തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാത്രം മാറി നൂറ്റമ്പതോളം ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച റോഡ് സൈഡ് പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് എൺപത് സെൻറ്റ് സ്ഥലമാണ്. ഇതിനകത്ത് നമുക്ക് ദേ അങ്ങേ അറ്റത്തായിട്ടൊരു ചെറിയൊരു വീടുണ്ട് കേട്ടോ. ആ വീട് നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. അങ്ങനെയുള്ളൊരു കിടിലം പ്രോപ്പർട്ടിയാണ്. നല്ലൊരു വിലക്കുറവിൽ വാങ്ങിക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരി അധികം ആക്സസ് ഉണ്ട്. തിരുവനന്തപുരം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വിളപ്പിശാല വന്നിട്ട് അങ്ങനെ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ശാസ്തമംഗലത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളേ. അതുപോലെ കാട്ടാക്കട വന്നിട്ടാണെന്നുണ്ടെങ്കിൽ കാട്ടാക്കടയിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ്. കാട്ടാക്കട ജംഗ്ഷനിൽ നിന്ന് തൊട്ടടുത്തായിട്ട് കട്ടയ്ക്കോട്, കട്ടയ്ക്കോട് നിന്ന് നമ്മൾ വരുമ്പോഴത്തേക്കും ദാ ഇത് വരുന്നത് ഉറിയാക്കോട് പോകുന്ന റോഡാണ്. കട്ടയ്ക്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ മാറിയാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണ്. പിന്നെ അതുപോലെ പങ്കജ കസ്തൂരിയുടെ അടുത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. പങ്കജ കസ്തൂരി കഴിഞ്ഞ ഉടനെ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാലും കട്ടയ്ക്കോട് ജംഗ്ഷനിൽ വരാം. പിന്നീട് അവിടെ നിന്ന് അടുത്താണ്. നമുക്കിത് വേറെ ഇട റോഡുകളൊന്നും അധികമായിട്ടൊന്നും കയറണ്ട കേട്ടോ. ഈ ഒരു main road frontage, main road പോലത്തെ വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം ഒരു അറുപത് എഴുപത് മീറ്ററോളം നമുക്ക് ഈ വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഈ റോഡ് ലെവലിനെക്കാട്ടും ഇത്തിരി ഒന്ന് താഴ്ന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതിനകത്ത് തട്ടുകളാക്കിയിട്ടാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം നൂറ്റമ്പതോളം മൂട് പല രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ. ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് മാവ് കാണാം. അതുപോലെ തന്നെ റംബൂട്ടാൻ, വിവിധ ഇനത്തിലുള്ള പ്ലാവുകൾ, അങ്ങനെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങാൻ ദാ ഈ രീതിയിൽ നല്ല വീതിയുള്ള ഒരു വഴി അകത്തേക്ക് ഫുള്ളായിട്ട് ഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് പുല്ല് കയറി കിടപ്പുണ്ട്. പക്ഷേ നമുക്കിതിനകത്തൂടെ വണ്ടി അകത്തേക്ക് ഇറക്കി കൊണ്ടുപോകാൻ സാധിക്കും. ആ രീതിയിൽ ഒരു വീതിയുള്ള വഴിയാണ് ഇങ്ങോട്ടേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. ഈ വഴിയിൽ നിന്ന് നമുക്ക് ഓരോ തട്ടിലേക്കും എൻട്രൻസും കിട്ടും. നമ്മുടെ ഒരു വീട് ഇതിനകത്ത് പറഞ്ഞത് അങ്ങേ അറ്റത്തിരിക്കുവാണ് കേട്ടോ. അതിപ്പം നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഈ മാവ് എല്ലാം തന്നെ കായ്ച്ചു തുടങ്ങിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലൊക്കെ വിളവെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ സിറ്റിയിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഡിസ്റ്റൻസിൽ ഇതുപോലെ ഫാമൊക്കെ ചോദിച്ചിട്ടുള്ള ഒത്തിരിയധികം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. അപ്പോൾ ഇതൊരു തട്ടാണ്. ഇതിൽ ഫുള്ള് നോക്കി ഈ രീതിയിൽ മാവാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു സപ്പോർട്ട് നിൽപ്പുണ്ട് കണ്ടോ. ഇതൊക്കെ എല്ലാം ഇങ്ങനെ കായ്ച്ചു തുടങ്ങിയതാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ഫലവൃക്ഷത്തോട്ടത്ത് നിന്ന് നമുക്ക് വിഷമില്ലാത്ത ഫലങ്ങളൊക്കെ കഴിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിയിടാവുന്നതാണ്. ദേ ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ടാമത്തെ തട്ടിലേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ നോക്കിയത് ഇത് റംബൂട്ടാനൊക്കെ ഫുള്ള് കായ്ച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ തൊട്ട് മുമ്പിലത്തെ സീസണിൽ ഫുള്ളായിട്ട് വിളവെടുപ്പ് കഴിഞ്ഞ രീതിയിലുള്ള റംബൂട്ടാനാണ്. നമുക്ക് പ്ലാവൊക്കെ ഒത്തിരി പ്ലാവ് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ വിവിധ ഇനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിയത് നമ്മുടെ ചെറിയ ഇല, നമ്മുടെ നഴ്സറിയുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ വെറൈറ്റി പ്ലാവുകളാണ്. ഇതാ ഇതിലൊക്കെ വർഷം മുഴുവൻ ചക്കയാണ്. നമുക്ക് പ്ലാവിൻ്റെ, അതായത് ചക്കയുടെ സീസൺ കഴിഞ്ഞു, പക്ഷേ ഇതാ ഇതിലിപ്പം കായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ രീതിയിൽ വർഷം മുഴുവൻ നമുക്ക് ചക്കയൊക്കെ കിട്ടുന്ന രീതിയിൽ പ്ലാവുകളുണ്ട്.
ദാ ഇതെല്ലാം ഒത്തിരിയധികം റംബൂട്ടാൻ നിറയെ വെച്ചിട്ടുണ്ട്. വിവിധ ഇനത്തിലുള്ള റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. നെല്ലി, നമ്മുടെ ശീമ നെല്ലിയാണ് കേട്ടോ. പണ്ടൊക്കെ ഈ സാധനം ഉപ്പിലിട്ടൊക്കെ സ്ഥിരം കഴിക്കുന്നൊരു ഐറ്റമാണ്. ഇതെന്ത് ചെടിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തോ ഒരു കാന്നിപ്പുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു ഫ്രൂട്ടാണ്. അത് പോകെ ദാ ഇങ്ങോട്ട് നോക്കി, ദേ ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ്. അതുപോലെ കശുമാവ്, ഇതാ ഇത് നോക്ക്, ഇങ്ങനെ ഒത്തിരി അധികം ഫലവൃക്ഷങ്ങളാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് വെച്ചിട്ടുള്ളത്. ശരിക്കും ഇതുപോലൊരു പ്ലോട്ട് എടുത്ത് നിങ്ങളിതിനകത്ത് ഇതൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ഹെവി പ്രൈസിങ് ആകും. കാരണം ഇതിൽ ഓരോ ചെടിയൊക്കെയുള്ള വില നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. പല നഴ്സറികളിലും ഒന്ന് അന്വേഷിച്ചാൽ മതിയാവും. ദേ ഈ ചക്കയൊക്കെ നോക്കിയാൽ കൊലച്ച് മറിഞ്ഞ് കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, നിറയെ കാപിടിച്ച് കിടക്കണം. താഴേക്ക് നോക്കി, ദേ ഇത് നമ്മുടെ മൂന്നാമത്തെ തട്ടാണ്. ഇതിൽ നോക്കുകയാണെങ്കിൽ പ്ലാവെല്ലാം ഇങ്ങനെ കൊലച്ച് മറിഞ്ഞ് കിടപ്പുണ്ട്. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ലൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ് ഇതുപോലുള്ള ഒരു ഫലത്തോട്ടമൊക്കെ സ്വപ്നം കാണുന്നവർക്ക്. ഇനി നിങ്ങൾ ഇതിനു വേണ്ടി മെനക്കെട്ട് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടി വരത്തില്ല. എല്ലാം ഓൾറെഡി ഉണ്ട്. ഇതിനെ ഒന്ന് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മാത്രം കൊണ്ടുപോയാൽ മതി. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.